നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമെല്ലാം BJPക്കെതിരെ ഉയർന്നു കേട്ട ഒരു രാഷ്ട്രീയ വിമർശനമെന്നത് പ്രധാനമന്ത്രി narendramodiയുടെ വ്യക്തിപ്രഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് തെരഞ്ഞെടുപ്പുകൾ വിജയിക്കുന്നത് എന്നാണ്. കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ ആ വ്യക്തിപ്രഭാവത്തിനും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതാണ്. സംസ്ഥാന നേതൃത്വം അല്ലെങ്കിൽ വിവിധ നിയമസഭകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും സംസ്ഥാന നേതൃത്വത്തെ പാടെ അവഗണിക്കുന്നു. സംസ്ഥാനത്തെ ഭരണത്തിൻ്റെ നേട്ടങ്ങൾ പറയുന്നില്ല. നേരെ മറിച്ച് narendramodiയുടെ വ്യക്തിപ്രഭാവം, narendramodi നേരിട്ട് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകൾ നയിക്കുന്നു, പലതരത്തിൽ നിരവധി നിരവധി റാലികളിൽ പങ്കെടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് സംസ്ഥാനത്തിൻ്റെ അധികാരം പിടിക്കുന്നത്. BJPക്ക് സംസ്ഥാന തലത്തിൽ പല സംസ്ഥാനങ്ങളിലും നേതൃത്വങ്ങളില്ല. narendramodiയുടെ ഒറ്റ പച്ചയിലാണ് ഇങ്ങനെ തെരഞ്ഞെടുപ്പുകൾ വിജയിക്കുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ നേരിട്ട പാർട്ടിയാണ് BJP. എന്തായാലും ഓരോ തെരഞ്ഞെടുപ്പിലും BJPയെ സംബന്ധിച്ചിടത്തോളം ഓരോ തയ്യാറെടുപ്പുകളും ഓരോ തന്ത്രങ്ങളുമുണ്ട് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഏറ്റവും ഒടുവിലായി ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമൊക്കെ നടന്ന തെരഞ്ഞെടുപ്പുകൾ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. എന്നാൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ആരോപണങ്ങളെയൊക്കെ നിഷ്പ്രഭമാക്കുന്ന ഒന്നാണ്. narendramodiയുടെ പ്രഭാവം മങ്ങി എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു വലിയ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ ജനം നൽകിയിരിക്കുന്നു എന്ന് തന്നെ പറയണം. narendramodi നേരിട്ട് അല്ലെങ്കിൽ narendramodiയുടെ വ്യക്തിപ്രഭാവം മാത്രം ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നില്ല മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്ര എന്ന സംസ്ഥാനത്ത് തന്നെ നിരവധി നിരവധി രാഷ്ട്രീയ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാനുണ്ട്. മാത്രമല്ല, നിരവധി രണ്ട് മുന്നണികളാണെങ്കിലും നിരവധി പാർട്ടികൾ അവിടെയുണ്ട്. രണ്ടായി പിളർന്ന പാർട്ടികൾ രണ്ട് മുന്നണികളിലായി നിലയുറപ്പിച്ചിട്ടുണ്ട്. അതിസങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ്. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിലെ വിജയത്തിലേക്ക് എത്തിച്ചതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നേതാവ് devendrafadnavis തന്നെയാണ്. amitshahയ്ക്കാണ് ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ പൂർണ്ണ ചുമതലയെങ്കിലും amitshahയ്ക്ക് വേണ്ടി കളം നിറഞ്ഞ് കളിച്ചത് ഒരു പറ്റം രണ്ടാം നിര നേതാക്കന്മാരാണ്. അതിലൊന്നാം സ്ഥാനത്തുള്ളത് devendrafadnavis തന്നെയാണ്. കാരണം devendrafadnavis Maharashtra രാഷ്ട്രീയത്തിലെ ഒരു ഒഴിവാക്കാനാകാത്ത ഒരു അധികായകനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൻ്റെ മുക്കും മൂലയും അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് devendrafadnavis. എല്ലാവർക്കും സ്വീകാര്യനായ ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. മുൻ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഇപ്പോഴത്തെ നിലവിലെ ഉപമുഖ്യമന്ത്രി കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഴുവൻ ചുമതലയും ആദ്യം വന്നു ചേരുക devendrafadnavisിലേക്കായിരിക്കും. മുഖ്യമന്ത്രി eknathshinde പോലും ഇദ്ദേഹത്തിന് പുറകിൽ മാത്രമേ നിൽക്കുകയുള്ളൂ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ. എന്തായാലും പക്ഷേ ഈ devendrafadnavisിനെ സഹായിക്കാനായി കേന്ദ്രം അയച്ചു കൊടുത്ത രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. ഒന്ന് ഭൂപേന്ദ്ര യാദവാണ്, രണ്ട് അശ്വനി വൈഷ്ണവാണ്. രണ്ടുപേരും മന്ത്രി പദങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന മന്ത്രിമാരാണ്. BJPയുടെ സംഘടനാ പാടവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ചില നേതാക്കൾ കൂടിയാണ്.
ഒപ്പം കേരളത്തിൽ നിന്നുള്ള മുൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരനുമാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ ചാർജ് നൽകിയിരുന്നത്. amitshahയാണ് നേരിട്ട് കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നത്, നേരിട്ട് കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത് amitshahയാണ്. നിർദ്ദേശങ്ങൾ വന്നിരുന്നത് amitshahയുടെ പക്കൽ നിന്നാണ്. പക്ഷേ ഈ ടീം devendrafadnavisഉം ഭൂപേന്ദ്ര യാദവും അശ്വിനി കുമാർ വൈഷ്ണവും അതുപോലെ തന്നെ വി മുരളീധരനും ചേർന്ന ടീം BJPക്ക് വേണ്ടി വളരെ കൃത്യമായി പ്രവർത്തിച്ചു. BJPയുടെ സംഘടനാ സംവിധാനങ്ങൾ കൃത്യമായി ചലിപ്പിക്കാൻ ഇവർക്ക് സാധിച്ചു. മാത്രമല്ല, രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന RSSുമായുള്ള ഏകോപനം അത് വളരെ മികച്ച രീതിയിൽ ഇവർ നടത്തുകയും ചെയ്തു. എന്തായാലും ഈ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചത് രണ്ടാം നിര നേതാക്കന്മാരാണ്. ഇവിടെ പ്രധാനമന്ത്രി narendramodi ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ചുമതലയിലേക്ക് ഒതുങ്ങുകയാണ്. മുന്നണിയുടെ ഒരു അടിസ്ഥാനം അല്ലെങ്കിൽ മുന്നണിയുടെ സുരക്ഷ ഇതൊക്കെ ഉറപ്പുവരുത്തുന്നത് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാനത്ത് നിന്നുള്ള നേതാക്കൾ കൈമെയ് മറന്ന് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുകയാണ്. മഹാരാഷ്ട്രയിൽ അത്തരമൊരു കോർ ടീമിനെയാണ് BJP നിയോഗിച്ചത്. മഹാരാഷ്ട്രയിൽ ഭൂപേന്ദ്ര യാദവും അശ്വിനി വൈഷ്ണവും വി മുരളീധരനുമെല്ലാം സ്റ്റാറായി മാറുകയായിരുന്നു. ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് വിജയം, സ്വപ്ന സമാനമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയം, അത് മഹാരാഷ്ട്രയിൽ BJPക്ക് നേടിക്കൊടുത്തത് ഈ ഒരു കൂട്ടുകെട്ടാണ്, ഈ ഒരു ടീമാണ് എന്ന് ഉറപ്പിച്ചു തന്നെ പറയാൻ സാധിക്കും. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് പര്യടനത്തിൻ്റെ ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിൽ, ഏറ്റവും അവസാന നിമിഷങ്ങളിൽ മണിപ്പൂർ വിഷയം രൂക്ഷമാവുകയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയ്ക്ക് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരികയും അദ്ദേഹം നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്ന റാലികളടക്കം റദ്ദാക്കിക്കൊണ്ട് ദില്ലിയിലേക്ക് മടങ്ങിപ്പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ആ സമയത്തും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, അതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കുക, ഇതെല്ലാം ചെയ്തത് devendrafadnavisിന് സഹായിയായി നിന്ന ഈ മൂന്നംഗ സംഘമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും വലിയ വിജയം തന്നെ ഇവരുടെ പ്രവർത്തനം കൊണ്ട് ലഭിച്ചിരിക്കുകയാണ്. ഈ മൂന്നംഗ സംഘം കേന്ദ്ര നേതൃത്വത്തിൻ്റെ തന്നെ പ്രത്യേക അഭിനന്ദനത്തിന് പാത്രീഭവിക്കുകയായിരുന്നു. വിശേഷിച്ചും devendrafadnavisിനെയാണ് അദ്ദേഹം, അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah നേരിട്ട് വിളിച്ച് വിജയത്തിൽ ആദ്യം അഭിനന്ദനം പറഞ്ഞത് എന്ന് തന്നെ പറയണം. അതോടൊപ്പം devendrafadnavisിനോടൊപ്പം ഭൂപേന്ദ്ര യാദവ്, അശ്വിനി വൈഷ്ണവ്, വി മുരളീധരൻ എന്നിവരും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ താരങ്ങളായി മാറുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത് കോൺഗ്രസിൻ്റെ ചാർജ് ഉണ്ടായിരുന്ന നേതാവ്, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ചാർജ് ഉണ്ടായിരുന്ന നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ നിന്ന് അത് വ്യക്തമാണ്. രമേശ് ചെന്നിത്തല അമ്പെ പരാജയപ്പെടുമ്പോൾ കേരളത്തിൽ നിന്നുള്ള നേതാവ് വി മുരളീധരൻ അടക്കമുള്ള BJPയുടെ ടീം വലിയ നേട്ടം കൊയ്യുന്നതാണ് മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.